എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പായെന്ന് എനിക്കറിയാം. കുറച്ചധികം തിരക്ക് നമുക്ക് വന്നതുകൊണ്ടാണ് നിങ്ങളിലേക്ക് നമ്മുടെ ഈ ഒരു കൃഷിക്കാഴ്ചകളൊക്കെ എത്തിക്കാനായിട്ട് ലേറ്റായി പോയത്. എന്നാൽ ഇനി മുതൽ നമുക്ക് വീഡിയോ ഒന്നും മുടങ്ങാതെ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഒത്തിരി പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് ഇന്നത്തെ ആ ഒരു നമ്മുടെ ഒരു കൃഷിക്കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇന്ന് നമ്മൾ പച്ചക്കറി വിശേഷങ്ങളല്ല, പകരം നമ്മുടെ മുറ്റത്ത് നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന jamanthi കൃഷിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മൾ പല വീഡിയോയിലൊക്കെ കാണുമ്പോൾ jamanthi പാടമൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്ത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ വളർന്നു വരുമോ, ഇതുപോലെയൊക്കെ ഇങ്ങനെ തിക്നെസ് ആയിട്ട് നമ്മുടെ ചെടികളെല്ലാം പിടിച്ച് അതിലൊക്കെ പൂക്കളുണ്ടാകുമെന്ന് നമുക്കൊരു സംശയം എപ്പോഴും ഉള്ളതാണ്. എനിക്കും ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നതാണ്. എന്നാൽ നമ്മൾ ആ ഒരു നമ്മുടെ മുറ്റത്ത് പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ജമന്തികൾ കൃഷി ചെയ്തപ്പോൾ നമുക്കിത് കണ്ടോ, ആ ഒരു ചെടിയിൽ തന്നെ നമുക്ക് ഒരു 50-100 പൂക്കൾ വരെ നമുക്ക് പൂക്കളും മുട്ടുകളുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്ത ചെറിയ ചെറിയ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പൊ ഇത് കണ്ടല്ലോ, നമ്മുടെ ആ ഒരു ജമന്തിയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം നിറയെ പൂക്കളാണ്. ഇത് നമ്മൾ കണ്ടോ, ഇതിനകത്ത് പൂക്കൾ മാത്രമല്ല ഒത്തിരി മുട്ടുകളും ഇതുപോലെ ഇങ്ങനെ പിടിച്ചു വരികയാണ്. കണ്ടോ, ഒത്തിരി ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് അതിലൊക്കെ ധാരാളം പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, എത്ര വലിപ്പമുള്ള പൂക്കളാണെന്ന് അറിയാം. ഇത് ഒത്തിരി വലിപ്പം വെക്കുന്നതാണ്. ആദ്യമേ ഞാൻ ഓർത്തു ഇതിൻ്റെ പൂവുകളൊക്കെ ഇങ്ങനെ ചെറുതായിരിക്കുമെന്ന്. പിന്നീട് അത് ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല വലിപ്പത്തിൽ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ മുറ്റം നിറയെ നമുക്ക് പൂത്ത് നിൽക്കുന്ന നമ്മുടെ ചെടികൾ നല്ല മനോഹരമായിട്ട് പൂത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ആ ഒരു വളം എങ്ങനെ നമുക്ക് അത് കൊടുക്കാമെന്ന് ഒന്ന് നോക്കാം.
നമ്മൾ ഈ ഒരു ചെടികൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന വളമെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഇതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ച ചാണകം നമ്മൾ പൂച്ചെടികൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ആണ് ഇതിനകത്തെ ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വളമെന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇത് ഈ ഒരു പൊടിയാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇത് നമ്മൾ മുട്ടത്തോട് ഉണക്കി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് വെറുതെ വലിച്ചെറിയുന്ന ഒരു മുട്ടത്തോട് നമ്മൾ ഇതുപോലെ ഒന്ന് മാറ്റി ഉണക്കി മാറ്റി വെച്ചാൽ അത് കുറച്ചധികം നമുക്ക് ക്വാണ്ടിറ്റി ആകുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചൊരു ടിന്നിനകത്താക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി കാലം നമ്മുടെ ആ ഒരു ചെടികളിൽ മാത്രമല്ല പച്ചക്കറികൾക്കും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയിലേക്ക് നമുക്കൊരു 3-4 സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എത്ര ചെടികളാണുള്ളതെന്ന് ആ ഇതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അത്യാവശ്യം ഒരു 10-20ഓളം ചെടികളുള്ളത് കൊണ്ട് ഞാനൊരു 5 സ്പൂണ് മുട്ടത്തോട് പൊടിച്ചത് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് കീടബാധകൾ ഉണ്ടാകാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് യാതൊരു സ്പ്രേയോ ഒന്നും നമ്മൾ പുഴുക്കളൊക്കെ പോകാനായിട്ട് തളിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. നമ്മൾ ഇത്രയും ചെടികൾ ഇങ്ങനെ നട്ടിട്ട് നമുക്ക് ഇത്രയും നാളായിട്ടും ഒരു പുഴുക്കുത്തോ അങ്ങനെ ഒരു കേടും നമുക്ക് വന്നിട്ടില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഞാൻ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തപ്പോഴാണ്. അതൊരു 1-2 പിടി വേപ്പിൻ പിണ്ണാക്ക് കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഈ ഒരു മുട്ടത്തോടും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടത്തോടിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചെടികൾ പൂക്കുന്നതിനും നന്നായിട്ട് മൊട്ടുകളൊക്കെ പിടിക്കുന്നതിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പൊ നമുക്ക് ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളത് 3 നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മുടെ ആ ഒരു പൂച്ചെടികളുടെ ചുവട്ടിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കേ വേണ്ടിയുള്ളൂ. ഇത് നമ്മൾ ഒരു 10 ദിവസം കൂടുമ്പോൾ മാത്രം നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊരു 3-4 ഒരു 5 ദിവസമൊക്കെ കൂടുമ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു വളക്കൂട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് നമ്മുടെ ആ ഒരു ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു തണ്ടിൽ ഏത് വളമാണേലും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ തണ്ടിൽ മുട്ടാതെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഒരു 2-3 സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു മുട്ടത്തോട് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടികളിൽ ഈ ഒച്ചിൻ്റെ ശല്യമുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടിയിൽ ഒച്ചുകളൊന്നും വരികയില്ല മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അത് നമുക്ക് വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടിയിൽ സാധാരണ ഉണ്ടാകുന്നതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടി മുട്ടുകൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണം ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് കണ്ടോ, നമുക്കത് ഇവിടെയൊക്കെ നിൽക്കുന്നതിനകത്ത് നിറച്ച് മുട്ടുകളൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ഈ ഒരു വളം കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ചാണകപ്പൊടിയൊക്കെ ആണല്ലോ, നമുക്ക് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ചെടി കണ്ടോ, ഒത്തിരി ഒന്നും ഉയർന്നിട്ടില്ല, തീരെ ഒരു ചെറിയ ചെടിയാണ്. എങ്കിലൊക്കെ അതിനകത്തൊക്കെ എന്തോരം പൂക്കളാണ് കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ആഴ്ചയിൽ ആഴ്ചയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വേറെ ഒത്തിരി ഒന്നും നമ്മൾ വളമൊന്നും വാങ്ങിച്ച് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. യാതൊരു കെമിക്കലുള്ള വളങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ളതായിട്ടുള്ള ഈ ഒരു ചാണകപ്പൊടിയും അതുപോലെ തന്നെ മുട്ടത്തോട് പൊടിച്ചതും ഒക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്കിത് ഇതുപോലെ നമ്മുടെ ആ ഒരു മുറ്റം നിറയെ നമുക്ക് മനോഹരമായിട്ടുള്ള ആ ഒരു jamanthi തോട്ടം നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു വളക്കൂട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ചെടികളിൽ ചെയ്ത് പരീക്ഷിച്ചാൽ നല്ല മനോഹരമായ ഒരു പൂന്തോട്ടം നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ചെടിയിൽ നിറയെ നമുക്ക് പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാകാനായിട്ട് ഞാൻ ചെയ്തു കൊടുത്ത ആ ഒരു സിമ്പിൾ മെത്തേഡ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് എപ്പോഴും നമുക്ക് കിട്ടാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു വളമാണ് ചാണകപ്പൊടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന മുട്ടത്തോട്, പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാനുള്ളത്. ഈ മൂന്നും കൂടെ ചേർന്നാൽ നമ്മുടെ ചെടികളെല്ലാം, ഇപ്പോൾ ഈ ഒരു jamanthi മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാ പൂച്ചെടിയിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വളം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു ഒന്നോ രണ്ടോ ചെടിയിൽ ഇത് ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ആ ഒരു ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.